നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷങ്ങളാണ്. അനാമികയുടെ കള്ളത്തരങ്ങളൊക്കെ തെളിവ് സഹിതം പിടികൂടി അവിടെ പടിയടച്ച് പിണ്ഡം വെക്കുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. നമ്മൾ കണ്ടു അവസാനം ആദർശിനും നയനയ്ക്കും കുറച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രോപ്പർട്ടി തന്നെ കൊണ്ട് കാണിച്ച പ്രോപ്പർട്ടി അത് അനാമികയുടെ പേരിലാണോ അതോ ഇനിയിപ്പം എന്തെങ്കിലും ചതി ചെയ്താണോന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കിരണെ ഏർപ്പാടാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. കിരൺ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അതിനെക്കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം ആദർശിനെയും നയനയും കൂടെ വിളിപ്പിക്കുകയാണ്. അങ്ങനെ അവര് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് കിരൺ ആ സത്യാവസ്ഥയൊക്കെ വിളിച്ചു പറയണേ. അതെ, ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് വലിയ ചതി തന്നെയാ നടന്നിരിക്കണമെന്ന് പറയണം. എന്താണ് കിരൺ നീ പറയണെന്ന് ചോദിക്കാം. പ്രോപ്പർട്ടി ഉണ്ടല്ലോ അനാമികയുടെ പേരില് അവളുടെ അച്ഛനും അമ്മയും വാങ്ങിയെന്ന് പറഞ്ഞ് അത് വെറുതെ പറയുന്ന, അതൊരു അമേരിക്കക്കാരന്റെ പ്രോപ്പർട്ടിയാ, അയാള് സ്ഥലത്ത് പോലും ഇല്ല, അങ്ങനെ ഒരു വിൽപ്പന ഒട്ടും നടന്നിട്ടുമില്ല, ഒരു അഡ്വാൻസ് ഒട്ട് കൊടുത്തിട്ടുമില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന ചോദിച്ചു, സത്യമാണ് കിരണേട്ടാ പറയണെന്ന് ചോദിക്കും. സത്യമായിട്ടുള്ള കാര്യമാ ഇത്, ശരിക്കും ഞാൻ അന്വേഷിച്ചറിഞ്ഞാന്ന് പറയണ. ശരിക്കും പറഞ്ഞാല് അനാമികയും അനാമികയുടെ വീട്ടുകാരും അനിയെ കൊടുക്കുക ചെയ്തേന്ന് പറയാ. അനന്തപുരിയിലേക്ക് കയറി വരാനായിട്ട് അവര് കള്ളങ്ങളുടെ മേലെ കള്ളങ്ങൾ പടുത്തുയർത്തി അങ്ങോട്ട് വന്നേന്ന് പറയാ. അത് മാത്രമല്ല, അവർക്ക് ഈ പറയുന്ന വസ്തുവകളും കാര്യങ്ങളും ഒന്നുമില്ല. അവരുടെ ബാങ്ക് അല്ല അവരുടെ വീട് ജപ്തിയില, ഇന്നോ നാളെയോ ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്യുമെന്നും കൂടെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശം നയന ശരിക്കും ഞെട്ടി. അപ്പൊ ഇത്ര ഇതായിരുന്നോ, എന്നിട്ടാണോ തന്റെയൊക്കെ മുന്നിലെ വലിയ ആളും കളിച്ചോണ്ട് അവള് നിന്നേ എന്നൊരു ചിന്ത ഉണ്ടാവുകയാണ് നയനയ്ക്ക്. കാരണം തന്നെ തന്റെ വീട്ടുകാരെ ഒത്തിരി തവണ താഴ്ത്തി കെട്ടി സംസാരിച്ചിട്ടുണ്ട്. ഉം ഒരു കാശിന് ഗതിയില്ലാത്തവരാ എന്നൊക്കെ പറഞ്ഞോണ്ട്. എന്നിട്ട് അവളോ അല്ല, അപ്പൊ ഈ നൂറ്റൊന്ന് പവനോ ഉം അതൊക്കെ വിറ്റിട്ട് അങ്ങോട്ട് കുറെ കടമൊക്കെ വീട്ടി പലിശക്കാർക്ക് തന്നെ കുറെ പണം കൊടുക്കാനുണ്ട്. അയാൾ ആർക്കൊക്കെ പണം കൊടുക്കാണ്ടെന്ന് അയാൾക്ക് പോലും അറിയില്ല എന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാൽ അനിയെ എത്രയും പെട്ടെന്ന് തന്നെ രക്ഷിക്കാൻ നോക്ക്, അല്ലെങ്കിൽ അവന്റെ ജീവിതം താറുമാറായി പോന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും ആദർശേട്ടാന്ന് ചോദിക്കുക. ചോദിച്ചിട്ടും പറഞ്ഞിട്ടും വല്ല കാര്യമുണ്ടോ? മുമ്പ് ആദർശ് പറഞ്ഞ നമുക്ക് അനിയുടെ നന്ദുവിന്റെ വിവാഹം നടത്താന്ന്. അപ്പം നയനെ എതിർത്തു. കാരണം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിൽ അത് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് കണ്ടുകൊണ്ട് മാത്രമാണ്. ആ സമയം കിരൺ പറഞ്ഞു, ശരിക്കും അന്ന് നന്ദുവിന്റെ അനിയുടെയും വിവാഹം നടക്കുമായിരുന്നെങ്കിൽ ഇന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലായിരുന്നു, അവന്റെ ജീവിതം രക്ഷപ്പെട്ടു പോയെന്ന് പറയാം. ആദർശ് പറഞ്ഞു, അതല്ലട കിരണേ, നിന്നോട് പറയാത്ത കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ കിരൺ ചോദിച്ചു, എന്ത്? അനാമികയുണ്ടല്ലോ, അവളുടെ സ്വഭാവം അത്ര ശരിയല്ല എന്ന് പറയണേ. ഏ സ്വഭാവം ശരിയല്ലേ? അതെ, അവളെ പല ചെറുപ്പക്കാരുടെയും കൂടെ കണ്ടിട്ടുണ്ട്, അതിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അനി ഞങ്ങളെ കാണിക്കുകയും ചെയ്താ. അന്നൊക്കെ ഞങ്ങൾ അവനെ കുറ്റപ്പെടുത്തിന്ന് പറയാം. അത് മാത്രമല്ല, അവൻ കുറെ കാലം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളും അവളുടെ വീട്ടുകാർ ശരിയല്ലാന്ന്. പക്ഷെ ഞങ്ങളതൊന്നും കാര്യമായിട്ട് എടുത്തില്ല. അവന് അവളോട് ഇഷ്ടമില്ലാത്തോണ്ട് അങ്ങനെയൊക്കെ പറയണമെന്ന് ഞങ്ങൾ കരുതി. പക്ഷെ ഇത്രയ്ക്ക് വലിയൊരു ചതി അവള് ചെയ്യും, അവളുടെ വീട്ടുകാർ ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു പറയണം.
ഒരു കാര്യം ചെയ്യ, എത്രയും പെട്ടെന്ന് അവളുടെ പിടിയിൽ നിന്നും രക്ഷിക്കാൻ നോക്ക അനിയെ. അനിയുടെ കാര്യം ഓർത്തിട്ടാ എനിക്കും വിഷമെന്ന് കിരണം പറയണം. അങ്ങനെ കിരണം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ആദർശം നയനയൊക്കെ ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഇത്രയും വലിയൊരു കള്ള ഇത് ചതി കാണിച്ചിട്ട് അനന്തപുരി കയറി പറ്റുക. ആരും ഒട്ടും അറിഞ്ഞിട്ടുമില്ല, ആർക്കും ഒരു സംശയവും തോന്നിയതുമില്ല. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാ കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിച്ചേ. അങ്ങനെയാണെങ്കിൽ അവരെന്തൊക്കെ ചതി ചെയ്തിട്ടുണ്ടായിരിക്കും ഇതിനു മുമ്പ്. കണ്ടുപിടിച്ച് ഇത്ര, അപ്പൊ കണ്ടുപിടിക്കാത്ത എന്തൊക്കെ ചതി കാണും എന്നൊരു ചിന്തയൊക്കെ അവർ രണ്ടുപേരുടെ മനസ്സിലുണ്ട്, ആദർശിന്റെ നയനയുടെ. ആ സമയത്ത് അനാമികയ്ക്കാണ് നല്ല ടെൻഷനാ. അനാമികയോട് വേണു പറഞ്ഞു, മോളെ നീ ഇനി ഇവിടെ ഇരിക്കണ്ട, നീ വീട്ടിലേക്ക് പൊയ്ക്കോ, എന്തേലും ഉണ്ടെ വിളിക്ക്. പിന്നെ നിന്റെ അമ്മായിമ്മേനെ നിന്റെ അപ്പച്ചീനെ നന്നായിട്ട് മുറുക്കെ അങ്ങോട്ട് പിടിച്ചോ, ഇച്ചിരി അവരെ സോപ്പിട്ട് നിന്നോ. പിന്നെ ആ ദേവയാനി എന്ന് പറയുന്നവള് തിരിഞ്ഞോണ്ടാ ഇച്ചിരി പ്രശ്നമുള്ളതെന്ന് പറയണേ. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് അച്ഛാ അങ്ങോട്ട് പോകാനായിട്ട്. നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളല്ലേ ഉള്ളേ. ഒരു കാര്യം ചെയ്യാ, നീ അങ്ങോട്ടേക്ക് പൊയ്ക്കോ, ഇനിയിപ്പം വേണമെങ്കിൽ നിന്നെ ഞങ്ങൾ കൊണ്ടുവിടാന്ന് പറയണം. എനിക്ക് തോന്നുന്നുണ്ട് അതാ നല്ലതെന്ന്, അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ പോയിക്കോളാം, പിന്നെ എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ അച്ഛനും അമ്മേനും കൂടെ വിളിപ്പിക്കൂന്ന് പറയണം. അവസാനം രേവതി പറഞ്ഞു, എന്തോ എനിക്കതത്ര ഇതായിട്ട് തോന്നുന്നില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ വേണുവേട്ടാ, ഇനിയിപ്പം മോൾക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയത്തില്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവിടെ ആ തീരുമാനം എടുക്കുക. ഈ സമയത്ത് ആദർശം നയനയൊക്കെ വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ടാ വീട്ടിലേക്ക് വരുന്നേ. അങ്ങനെ വന്നിട്ട് നേരെ ദേവേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ദേവയാനി ഈ സമയം അടുക്കളയിലായിരുന്നു, അടുക്കള തിരക്കിട്ട ജോലിയിലായിരുന്നു. പിന്നീട് ദേവേന്റെ എന്നിട്ട് നയന പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. എന്താ മോളെ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. അത് വേറൊന്നും അല്ലമ്മേന്ന് പറയണം. അനാമിയെ കുറിച്ച് കുറെ കാര്യങ്ങൾ അറിഞ്ഞു. നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കാൻ പോയ പ്രോപ്പർട്ടി ഇല്ലേ, അതിനെക്കുറിച്ചൊക്കെ കിരണേട്ടനോട് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിരണേട്ടൻ അന്വേഷിച്ചെന്ന് പറയണം. എന്നിട്ടോ എന്നിട്ട് എന്തായെന്ന് ചോദിക്കുക. അത് അവളുടെ പേരിലൊന്നും അല്ലാന്ന് പറയണ, അതൊരു അമേരിക്കക്കാരന്റെ പ്രോപ്പർട്ടിയാന്ന് പറയണ, അത് ഇവരാരും വാങ്ങിയിട്ടും ഇല്ലാന്ന് പറയണ. അഡ്വാൻസ് കൊടുത്ത് ഒരു കോടി, അതൊക്കെ ചുമ്മാ കള്ളത്തരം പറയുന്നതാന്ന് പറയണ. സത്യമാണെന്ന് ചോദിക്കുക. സത്യം അമ്മേ പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനിക്ക് കട്ടക്കലിപ്പം. താൻ തലയിലെടുത്ത് വെച്ചോണ്ട് നടന്ന ഒരു കാലത്ത് അനാമികയെ, അവൾ ഈ കുടുംബത്തിന്റെ മരുമോളെന്നൊക്കെ പറഞ്ഞോണ്ട്. അപ്പോഴേക്ക് ആദർശം വെച്ചു, ഇങ്ങനെയുള്ള ഒരുത്തിനെയാ അമ്മ തലയിലെടുത്ത് വെച്ചോണ്ട് നടന്നേന്ന് പറയണ. എന്റെ മോനെ എന്ത് ചെയ്യാൻ പറ്റും, അബദ്ധം ആർക്കും പറ്റുന്നല്ലേന്ന് ചോദിക്കണം. എന്നാലും ഇതൊരു ഒന്നൊന്നര അബദ്ധമായി പോയെന്ന് പറയണം. ഉം അമ്മയുടെ കയ്യിൽ നിന്ന് സ്വർണവും പണവും അടിച്ചു മാറ്റാനായിട്ടായിരുന്നു അവളുടെ ഒരുക്കം. എന്തായാലും അതിനു മുമ്പ് തന്നെ അമ്മ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയില്ലേന്ന് ചോദിക്കുക. ദൈവമേ, ഒരു പക്ഷേ നയനമോളും ഞാനും തമ്മിൽ അടുപ്പത്തിലായിരുന്നില്ലെങ്കിൽ അവൾ എന്നെ കുപ്പിയിലാക്കിയാലോന്ന് പറയണ. എന്റെ കയ്യിലിരുന്ന് മൊത്തം അടിച്ചു മാറ്റിക്കൊണ്ട് പോയാലോ. ഇതിവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ആരെന്ന് പറഞ്ഞാ ഈ പറയുന്ന ജാനകിയും ജലജെ, ബാക്കി എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ഒരുമാതിരി അറിയാലോ. പിന്നീട് ദേവയാനി പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് എനിക്ക് അനിയുടെ കാര്യം ഓർത്തിട്ടാ വിഷമെന്ന് പറയാ. നയന പറഞ്ഞു, ഞങ്ങൾക്കും അതേമേന്ന് പറയാണ്. പാവം അനി, അവനീ ചതിയൊക്കെ ഒന്നും അറിയത്തില്ലല്ലോ. ഏയ് അവന് കുറെ കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. ശരിക്കും പറഞ്ഞാല് അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ ജീവിക്കാത്ത നന്നായി. കാരണം എത്രയും പെട്ടെന്ന് തന്നെ അനിയുമായിട്ടുള്ള അവളുടെ ബന്ധം അങ്ങോട്ട് വേർപ്പെടുത്തണമെന്ന് പറയാണ്.
ആദർശ് പറഞ്ഞ അമ്മ എന്താ പറയണെന്ന് ചോദിക്കാം. ഞാൻ നോക്കിയിട്ട് അത് മാത്രം ഒരു മാർഗം കാണുന്നുള്ളൂ, അല്ലാതെ എന്തിനാ അവളെ ഇവിടെ പിടിച്ചു വെച്ചോണ്ടിരിക്കണേ? ഉം ഇത്രയും വല്ല ചതി ചെയ്തിട്ട് ഇന്നുവരെ അവര് ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടില്ലല്ലോ, രണ്ടുപേരും രണ്ടിടത്തല്ലേ ഉറങ്ങുന്നേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഭാഗ്യമുണ്ട് ദൈവമായിട്ട് അങ്ങനെ ഒരു ഇത് കാണിച്ചതന്നെ. അല്ലായിരുന്നെങ്കിലോ ഇനി അവള് വല്ല ഗർഭിണിയായിരുന്നു, അവൾക്ക് വല്ല കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ തീർന്നേനം, ഈ അനന്തപുരി തന്നെ അവള് കുട്ടിച്ചോറാക്കിയാണെന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചോ അമ്മേ? എന്ത് പറയാൻ എന്റെ മോളെ, അന്ന് നന്ദുവായിട്ടുള്ള വിവാഹം നടത്തിയാൽ മതിയായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും തോന്നുന്നുണ്ട് നന്ദുവായിട്ടുള്ള വിവാഹം അനിയുടെ നടത്തിയാൽ മതിയെന്ന്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. നയന പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞോണ്ടല്ലായിരുന്നോ ഇളയമ്മ ഇരുന്നേന്ന് ചോദിക്കുക. ആദർശ് പറഞ്ഞു, അതിനുള്ള കൂലിയാ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കണേ, അനാമിയെ പോലുള്ളൊരു മരുമോള്. ശരിക്കും ഇളയമ്മ ഇതുവരെയായിട്ട് മനസ്സിലാക്കിയിട്ടില്ല അനാമികയുടെ സ്വഭാവം എന്താ ഏതാന്നൊക്കെ. അതിന് ഏത് കാലത്ത് തിരിച്ചറിയോ എന്തോ. പോരാത്തതിന് കൂട്ടായിട്ട് അപ്പച്ചയും കൂടെ ഉണ്ടല്ലോ, രണ്ടുപേരും കൂടെ അനാമികയ്ക്ക് സൈഡാന്ന് പറയണം. ദേവയാനി പറഞ്ഞു, നമ്മൾ എന്തേലും പറഞ്ഞാല് നമ്മളെ എതിർക്കാൻ അവർക്ക് സമയം കാണത്തുള്ളൂ പറയാ. അത് ശരിയാ, പക്ഷെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറയണ. എന്താണെങ്കിലും ഞാൻ നല്ല രണ്ടെണ്ണം പറഞ്ഞിട്ടുള്ളൂ, ഇത് കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണോ. ഇത്രയും വലിയ ചതി ചെയ്തിട്ട് അവൾ ഇവിടെ അങ്ങനെ വലിയ ആളും കളിച്ച് വാഴണ്ടാന്ന് പറയണ. അതും എന്റെ അനിയുടെ കൂടെ, എന്റെ അനിയുടെ ജീവിതം തകർന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. ആ സമയത്ത് വേണുവും രേവതിയും കൂടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അനാമിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ അനിയോട് നീ പണ്ടത്തെ പോലല്ല, കൂടുതൽ അടുത്തിടപഴകണം. എങ്ങനെ അങ്ങനെയൊക്കെ വന്നാലോ ജീവിതം മുന്നോട്ട് പോവുള്ളൂ, അറിയാലോ. ഞങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതിനിപ്പം നടക്കത്തില്ലോ എന്നൊക്കെ പറയാണ്. നിനക്കൊരു കുഞ്ഞും കൂടെ ഉണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നു, അനന്തപുരി നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊക്കെ വാങ്ങിച്ചെടുക്കാരെന്നൊക്കെ പറയണം. അനാമി പറഞ്ഞു, അച്ഛൻ എന്ത് വർത്താനാ പറയണെന്ന് ചോദിക്കാം. ദേ എനിക്ക് അവൻ്റെ കൂടെ എങ്ങും ജീവിക്കണ്ട, പിന്നെ എനിക്ക് എന്റേതായ ഒരു ജീവിതം ഉണ്ടെന്ന് പറയണ. രേവതി പറഞ്ഞു, ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണം. പിന്നീട് അവർ അനന്തപുരിയിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും ആദർശം നയനെ എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ഈ സമയം ദേവയാനി പറഞ്ഞു, ആ നിങ്ങളെല്ലാരും കൂടെയാണോ വന്നേ, എന്താളും നന്നായെന്ന് പറയാണ്. അപ്പോഴേക്കും വേണു പറഞ്ഞു, മോളെ ഇവിടെ ഒന്ന് കൊണ്ടേ ആക്കാന്ന് വിചാരിച്ചു, പിന്നെ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, നിങ്ങളെല്ലാരും കൂടെ വന്ന എന്താണെങ്കിലും ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല വരുമെന്ന്, പിന്നെ വന്നതുകൊണ്ട് ഇനിയിപ്പോ അങ്ങോട്ടേക്കുള്ളൊരു വരവ് ഒഴിവായെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, നിങ്ങളൊരു പ്രോപ്പർട്ടി വാങ്ങിയ കാര്യം പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ ദിവസം നമ്മള് പോയി കണ്ടത് കൂടാതെ? അതെ, അതെവിടെയാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയും വേണു ഒന്ന് പതറി. പിന്നീട് ഒരു സ്ഥലമൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയണം. പിന്നീട് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പ്രോപ്പർട്ടി അത് ആരുടെ എന്താ ഏതാന്നൊക്കെ വിശദമായിട്ട് ചോദിക്കണം. അവസാനം രണ്ടുപേരും നിന്ന് വെട്ടി വേർക്കുവാണ്. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, ഹും അത് നിങ്ങൾ വാങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയാണ്. എങ്ങനെ മനസ്സിലായി? അതൊക്കെ ഞങ്ങൾ അറിഞ്ഞെന്ന് ദേവയാനി പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേണു പറഞ്ഞു, നിങ്ങൾ ആരോ തെറ്റിദ്ധരിപ്പിച്ചാന്ന് പറയണം. തെറ്റിദ്ധരിപ്പിക്കാനാ ഞങ്ങളെയോ? അല്ല, നിങ്ങളത് വാങ്ങിയതിന്റെ രേഖകളോ മറ്റോ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. പെട്ടെന്ന് പറഞ്ഞു, അല്ലാതെ വാങ്ങിയിട്ടില്ലോ, അഡ്വാൻസ് കൊടുത്തല്ലേ നിൽക്കും. അഡ്വാൻസ് ഒരു കോടി രൂപ കൊടുക്കുമ്പോ എന്തായാലും ഒരു എഗ്രിമെന്റ് വെക്കുമല്ലോ, ആ എഗ്രിമെന്റ് ഇല്ലേന്ന് ചോദിക്കുക. അതൊന്ന് കാണണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേണു പറഞ്ഞു, അത് അത് പിന്നെ എന്താ വേണു, എന്തായാലും ബുദ്ധിമുട്ടുണ്ടോ ചോദിക്കും. ദേ നിങ്ങളെ തെളിവുകളൊന്നും ഹാജരാക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. ഈ പറഞ്ഞ തെളിവുകളൊക്കെ ഹാജരാക്കിയിട്ട് അത്ര വലിയത് വേണ്ടാന്ന് പറയണം. ഇപ്പൊ നിങ്ങൾക്കെന്താ ഞങ്ങളുടെ മോളെ ഇവിടുന്ന് എന്നെ ഇറക്കി വരണം, അതിന് വേണ്ടല്ലേ, എന്നിട്ട് ആ നന്ദു എന്ന് പറയുന്നവളെ കയറ്റിക്കൊണ്ട് വരാനായിരിക്കുമല്ലേ എന്ന് ചോദിക്കുക. ജാനകി പറഞ്ഞു, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല അനാമികയുടെ അച്ഛാ. ഹ നന്ദു എന്ന് പറയുന്നവൾ ഒരിക്കലും ഇവിടെ വരാൻ പോകുന്നില്ലെന്ന് പറയണം. രേവതി പറഞ്ഞു, അത് നിങ്ങൾ പറയണു, പക്ഷേങ്കില് ഇവരുടെ മനസ്സിലിരിപ്പ് വേറെയാ. ഈ നയന എന്ന് പറയുന്നവളും എന്നാ ദേവയാനി എല്ലാവരും കൂടെ ചേർന്നിട്ട് അങ്ങനെ ഒരു പ്ലാനും പദ്ധതികളും തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പൊ അവള് ഭയങ്കര എസ് ഐ ആണല്ലോ. അപ്പൊ എന്റെ മോളെ ഇവിടെ ഇറക്കി വിട്ടിട്ട് നന്ദുവിനെ ഇവിടെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിട്ടാ. അതുകൊണ്ടാ ചോദിച്ച തെളിവുണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ. എന്താണ് തെളിവുണ്ടോ കൊണ്ടുത്തരാൻ ഞങ്ങൾക്കൊന്നും പറ്റില്ല എന്ന് പറയണം. ദേവയാനി പറഞ്ഞു, ബാക്കി എന്തും ഞങ്ങൾ പൊറുക്കും, പക്ഷെ ചതി എന്നിട്ടാണ് ഞങ്ങൾക്ക് പൊറുക്കാൻ പറ്റില്ല എന്ന് പറയണം. നീക്കുള്ള സത്യം കൂടെ പറഞ്ഞാ എന്തായിരുന്നു, നിങ്ങളല്ലേ പറഞ്ഞ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിയെന്നുള്ള കാര്യം. നിങ്ങൾ ആദ്യം മുതൽ ഓരോരോ കള്ളത്തരങ്ങൾ പറഞ്ഞ അനാമിയനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേന്ന് നിൽക്കുക. ഇത് മാത്രമുള്ളോ, ഇനി വേറെയും ചതി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒന്നും അറിയത്തില്ലാത്ത മറ്റു രേവതി ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ ദേവയാനിച്ച് പറയണെന്ന് ചോദിക്കാം. ഒന്നും മനസ്സിലായില്ലല്ലേ, അന്നെങ്കിൽ മനസ്സിലാക്കി തരാന്ന് പറയണ. നിങ്ങക്ക് തെളിവ് വേണമെങ്കിൽ ഞങ്ങൾ കൊണ്ടുവരാന്ന് പറയണം. ഇനി അവിടെ നിന്നാ പ്രശ്നമാവെന്ന് മനസ്സിലായി അനാമികയ്ക്കും രേവതിക്കും വേണുവിനൊക്കെ. വേണു പെട്ടെന്ന് പറഞ്ഞു, ഓ ഞങ്ങളുടെ മോളിപ്പൊ കുറ്റക്കാരി, കൊള്ളരുതാത്തവള്. ഉം ഒരു കാര്യം ചെയ്യാം, വാ മോളെ, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയണം. ഇവർക്ക് തെളിവല്ലേ വേണ്ടത്, ഇവര് തെളിവും വെച്ചോണ്ട് നിന്നോട്ടെ. എന്റെ മോളെ ഇപ്പൊ ആർക്കും കണ്ണെടുത്താ കാണത്തില്ല, വാ മോളെ നമുക്ക് പോവാന്ന് പറയണം. ഇനി അവിടെ നിന്നാ ഇനിയും കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുന്നു മനസ്സിലായി. വല്ല പോലീസ് കംപ്ലൈന്റും കൊടുത്താ തീർന്നു, എല്ലാം അകത്ത് പോയി കിടക്കേണ്ടി വരും. പോകാൻ തുടങ്ങിയപ്പത്തേനും ദേവയാനി പറഞ്ഞു, ഉം ആ നെക്ലേസിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, അത്രയും വലിയ ചതിയൊക്കെ നിങ്ങൾ ചെയ്തേ, അത് കൂടാതെ ഇപ്പൊ പ്രോപ്പർട്ടിയുടെ കാര്യം ഇതൊക്കെ ഞങ്ങൾ വെറുതെ വിട്ട് എന്തുകൊണ്ടാണെന്നറിയാവോ, അനിയുടെ ഭാര്യയായിട്ട് അനാമ ഉള്ളതുകൊണ്ട് മാത്രമാണ്. പക്ഷെ ഇതങ്ങനെ ഞങ്ങൾ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാണ്. ഈ സമയത്ത് രേവതി അനാമികയോട് പറഞ്ഞു, മോളെ നീ ഇങ്ങോട്ട് വാ, നമുക്ക് പോവാന്ന് പറയണം. ഈ സമയം അനാമിക പറഞ്ഞു, ഉം എല്ലാരും കൂടെ കൂടിയിട്ട് എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുവല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് ജാനി പറഞ്ഞു, മോളെ നീ പോവല്ലെന്നൊക്കെ പറയാണ്. അനാമിക പറഞ്ഞു, എന്നെ ഇവിടെ ആർക്കും വേണ്ട, എല്ലാവർക്കും ആ നന്ദു എന്ന് പറയുന്നവളെ മതി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് രേവതിയോട് വേണു പറഞ്ഞു, ദേ ഉള്ള നേരത്താനെ നമുക്ക് പോയേക്കാന്ന് പറയണം. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരങ്ങോട്ടേക്ക് പോവാണ്. അവര് രക്ഷപ്പെട്ടു പോകുന്നാന്നുള്ള ദേവയാനിക്ക് മനസ്സിലായി. ഈ സമയം ദേവയാനി പറഞ്ഞു, ഹും അവള് പോയത് നന്നായി എന്ന് അതിനോട് പറയാം. അല്ലേ അവൾ ഇവിടുന്ന് ഞാൻ പാടിയടിച്ച് പിണ്ഡം വെച്ചെന്ന് പറയാ. ഇത്രയും വലിയ ചതി ചെയ്തിട്ട് അവൾ എന്റെ മോന്റെ ജീവിതത്തിൽ നിൽക്കുന്നു, പാവം എന്റെ അനിയെന്നൊക്കെ പറയുമ്പത്തേനും ജാനകിക്കൊന്നും ഒട്ടും പിടിച്ചില്ല. ജാനകി പറഞ്ഞു, ഏടത്തി എന്ത് പരിപാടിയാ കാണിച്ചേ? ഏടത്തി എന്തിനാ അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കാം. ദേ ജാനകി, നീ ഒരക്ഷരം മിണ്ടിപ്പോയേക്കല്ലോ കേട്ടല്ലോ. ആ അനിയുടെ ജീവിതം തകർന്നു, എല്ലാത്തിനും നീയൊക്കെ ആ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.